ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒരുപാട് കാലമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇതല്ല അൺബോക്സിങ്, ഇത് ഇതാണ് അൺബോക്സിങ്. ഞാൻ ഒരുപാട് കാലമായിട്ട് എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിരുന്ന കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ കരുതും ഇത്ര രാവിലെ എന്തിനായിരുന്നു ഇന്ന് അൺബോക്സ് ചെയ്യുന്നത്, ഇത് കിട്ടിയിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ഒരാഴ്ചയായി. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇരുപത്തേഴ് എം ബി ക്യാമറയാണ്, five K resolution, sixty per second shoot ചെയ്യാം. പിന്നെ വാട്ടർ പ്രൂഫ് തേർട്ടി ത്രീ ഫീറ്റാണ്, എയ്റ്റ് എക്സ് സ്ലോമോ, പിന്നെ എച്ച് ഡി ആർ ഫോട്ടോ മോഡൊക്കെ ഉണ്ട്. ഹൈപ്പർ സ്മൂത്ത് പോയിൻറ്റ് ഫൈവ് ആ പോയിൻറ്റ് ഫൈവ് ഫൈവ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ഈ സൈഡിൽ നിന്നാണ് പറിക്കേണ്ടത്, ഇവിടെ നിന്നാണോ? അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പൊളിച്ചേക്കാം. സത്യം പറഞ്ഞാൽ ഗോപ്രോ കമ്പനിക്കാർ ചതിച്ചു ഗൈസ്. ആദ്യമൊക്കെ ഇതിൻ്റെ കൂടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതാണ് അവസ്ഥ. നമുക്കെന്തായാലും ഇത് ഇതെങ്ങനെയാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുക? ഓക്കെ, നമ്മുടെ ക്യാമറ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വാറണ്ടി പേപ്പറും കാര്യങ്ങളൊക്കെ കാണാം. ഗോപ്രോൻ്റെ സ്റ്റിക്കറുണ്ട്, മെനു കാർഡൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്താണ് നമ്മുടെ ഐറ്റം എന്ന് പറയണത്? അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ മൗണ്ട്, ചാർജർ, പിന്നെ അതിൻ്റെ സ്റ്റിക്കായിട്ട് ഒരെണ്ണം. ഇതെന്താ? ആ ഓക്കെ, ബാറ്ററി, ഗോപ്രോൻ്റെ ബാറ്ററിയാണ്, കൊള്ളാം. നമ്മുടെ ക്യാമറ ഇത് അൺബോക്സ് ചെയ്തു. ഇതാണ് നമ്മുടെ ക്യാമറ. സത്യം പറഞ്ഞാൽ ഗോപ്രോൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത സ്മെല്ല് വരും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഐറ്റം, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ക്യാമറ ഇത് ഓൺ ചെയ്യാൻ പോവാണ്. ഓ, ബാറ്ററിയുടെ അത് ഓണാവില്ലല്ലോ, ബാറ്ററി ഇട്ടേക്കാം.
ഓക്കെ, നമ്മുടെ ക്യാമറ സെറ്റാണ്. മോഡ് ബട്ടൺ, റെക്കോർഡ് ബട്ടൺ, ഇത് മോഡ് ബട്ടൺ, ഇത് റെക്കോർഡ് ബട്ടൺ. അപ്പോൾ മോഡ് ബട്ടൺ ഞെക്കി ഓൺ ചെയ്തേക്കാം. ഓ കൊള്ളാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇത് ഗോപ്രോ എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. Okay, English, agree, on. അത്യാവശ്യം നല്ല സ്മൂത്ത് ഉണ്ട് ക്യാമറ. ഇപ്പോൾ ടൈമും ഡേറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ആ ബാറ്ററി ചാർജർ ചാർജ് കമ്മിയാണ്. Wide, super super wide, hyper view. Hyper view ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഹൈപ്പർ വ്യൂ ഇത് എനിക്ക് തോന്നുന്നു ടെന്നിനൊക്കെ സൂപ്പർ വ്യൂ മാത്രമേ ഉള്ളൂ, സൂപ്പർ വൈഡ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ക്യാമറ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൈഡ് കിട്ടുന്നുണ്ട് ക്യാമറയ്ക്ക്. എനിക്ക് തോന്നുന്നു ടെന്നിനേക്കാളും കുറച്ചുകൂടി ബെറ്ററാണ്. അപ്പോൾ ടെൻ എടുക്കാൻ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഇത് നോക്കുന്നതായിരിക്കും എനിക്ക് നല്ലത്. എന്തായാലും സാധനം കൊള്ളാം, ഒരു രക്ഷയില്ല.